ബംഗ്ലാദേശിനെതിരായ ടി20 പരമ്പരയിൽ ഉപനായകനായ ശുഭ്മാൻ ഗിൽ കളിച്ചേക്കില്ല. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം താരത്തിന് ബിസിസിഐ വിശ്രമം അനുവദിച്ചേക്കും. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ന്യൂസിലൻഡിനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പരകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഋഷഭ് പന്ത് അടക്കമുള്ള താരങ്ങൾക്ക് ഇന്ത്യ വിശ്രമം അനുവദിക്കാൻ ആലോചിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ യശസ്വി ജയ്സ്വാളും ഋതുരാജ് ഗെയ്ക്വാദുമാകും ടി20 ടീമിലെ ഓപ്പണർമാർ. സിംബാബ്വെക്കെതിരെ അരങ്ങേറ്റ മത്സരം കളിച്ച അഭിഷേക് ശർമ്മയും ടീമിൽ തിരിച്ചെത്തിയേക്കും. ഋഷഭ് പന്തിന് വിശ്രമം അനുവദിക്കുകയാണെങ്കിൽ സഞ്ജു സാംസണാകും ടീമിന്റെ മുഖ്യ വിക്കറ്റ് കീപ്പർ. ഓൾറൗണ്ടർമാരായി ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, റിയാൻ പരാഗ്, വാഷിങ്ടൺ സുന്ദർ എന്നിവർ കളിച്ചേക്കും. സൂര്യകുമാർ യാദവാണ് ടി20യിലെ നായകൻ. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരുടെ അസാന്നിധ്യത്തിൽ ഖലീൽ അഹമ്മദ്, മുകേഷ് കുമാർ, അർഷദീപ് സിംഗ് എന്നിവരാകും 15 അംഗ ടീമിലെ പേസർമാർ. ഇവരിൽ ആർക്കെങ്കിലും വിശ്രമം അനുവദിക്കുകയാണെങ്കിൽ ആവേശ് ഖാൻ പേസറായി ടീമിലെത്തും. മൂന്ന് മത്സരങ്ങളാണ് ബംഗ്ലാദേശിനെതിരായ ടി20 പരമ്പരയിൽ ഇന്ത്യ കളിക്കുക.